നോളജ് അങ്ങോട്ട് കൂടിയിട്ട് അറിവുകൾ കൂടിയിട്ട് ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരു പഴമൊക്കെ എടുത്തിട്ട് ആളുകൾ ഞാൻ ചിന്തിക്കുക, ഈ പഴത്തിൽ എത്ര ഷുഗറുണ്ട്, ഇങ്ങനെയെങ്കിലും പഞ്ചസാര ഇട്ട് കുടിക്കുന്ന ചായനേക്കാൾ ഷുഗർ ഇതിലുണ്ടല്ലോ, ഇതെങ്ങനെ കഴിക്കും, ഇത് കഴിച്ചാൽ ഷുഗർ വരില്ലേ? അങ്ങനെ ചില ആളുകൾ ആപ്പിളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ആപ്പിളൊക്കെ എടുത്തിട്ട് ആപ്പിൾ ഇത് കഴിക്കണോ, ഇത് കഴിച്ചാൽ അതിൻ്റെ പ്രശ്നം വരുമോ, രാത്രി ഇത് കഴിച്ചാൽ എങ്ങനെ? ചില ആളുകൾ പഴങ്ങൾ ചക്കയൊക്കെ നല്ലോണം കഴിക്കും രാത്രി. ചില ആളുകൾ മാങ്ങ കഴിക്കും. എന്നിട്ട് പറയാം ഷുഗർ ഉണ്ടല്ലോ ഇതിൽ, പഞ്ചസാരനെക്കാട്ട് ഷുഗർ മാങ്ങയിലുണ്ട്, എങ്ങനെ കഴിക്കും, ഒന്ന് കഴിക്കാം. ഇതൊക്കെ കഴിക്കുന്ന എപ്പം ആളുകൾ. എന്നിട്ട് ഇതാണ് രസം. ഇതൊക്കെ കഴിക്കുന്നത് ഭക്ഷണമൊക്കെ നല്ല പാങ്ങിൽ വയറുറച്ച് ചോറെല്ലാം കഴിച്ചിട്ട് വന്നിട്ട് റൂമിലിരുന്നിട്ട് രാത്രി ഫ്രൂട്ട്സ്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് കുബൂസൊക്കെ കഴിച്ച് രണ്ട് പൊറോട്ട കഴിച്ച് ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ട് രാത്രി ഫ്രൂട്ട്സ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസികളെ, നമ്മളങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ രാത്രിയത്തെ ഭക്ഷണം ഫ്രൂട്ട്സ് ആക്കിയാൽ പോരെ. നല്ല ആരോഗ്യം തടിയും തൻ്റെ ഇടയ്ക്ക് ഇല്ല ആളുകളെ കുറിച്ചാണ് പറയുന്നത്. നല്ല ഉഷാറും കൊണ്ട് ആരോഗ്യമുണ്ട്, തടിയുണ്ട്, എല്ലാം ഉണ്ട്, ഭക്ഷണം നല്ല വായിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ അതാണ് പ്രശ്നം. ഡോക്ടർമാരൊക്കെ പറയുന്നത് അങ്ങനെയാണല്ലോ. ഇപ്പോൾ ചക്കയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ തിന്നാം, ഷുഗർ ഉണ്ട് എന്നാലും തിന്നാം. രാത്രി ചപ്പാത്തിക്ക് പകരം. ഇപ്പോൾ ചപ്പാത്തിയിൽ ഷുഗറില്ലേ, ചപ്പാത്തിയിൽ ഷുഗറുണ്ട്, പഞ്ചസാരനെക്കാട്ടി ഷുഗർ, ചോറിൽ ഷുഗറില്ലേ, ചോറിൽ ഷുഗറുണ്ട്. അങ്ങനെ വിചാരിച്ചിട്ട് ഓരോ നാളും ഇങ്ങനെ കൂടിയിട്ട് ഓ ഇതിങ്ങനെ പോയാൽ എങ്ങനെ കഴിക്കും. ഇപ്പോൾ രാത്രി ചപ്പാത്തിക്ക് ലേശം ഫ്രൂട്ട്സ് കഴിക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒഴിവാക്കി രണ്ട് ചപ്പാത്തി കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാലോ. അതേപോലെ പൊരിച്ചതും കരിച്ചതൊക്കെ നല്ലോണം കഴിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ നല്ല പൊരിച്ച കോഴിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, പൊരിച്ച മീനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. മൂന്നും നാലും അഞ്ചും പീസൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നല്ല മൂന്നാല് പീസ് ചിക്കനൊക്കെ പൊരിച്ച് കഴിച്ചാലേ ഉച്ചക്കൊരിക്കൽ ഭക്ഷണം കഴിച്ചിട്ടാൽ ഒരു റാഹത്താവും ചില ആളുകൾക്ക്. അപ്പോൾ ഈ പ്രമേഹത്തെക്കുറിച്ചും ഷുഗറിനെക്കുറിച്ചും പ്രഷറിനെക്കുറിച്ചും കൊളസ്ട്രോളിനെ കുറിച്ചും യൂറിക് ആസിഡിനെ കുറിച്ചൊക്കെ അറിവ് കൂടിയിട്ട് പോരെങ്കിൽ ജെമിനിയോട് ചോദിച്ച്, ഗൂഗിളിൽ ചോദിച്ച്, അവിടെ ചോദിച്ച്, ഇവിടെ ചോദിച്ച്, സുഹൃത്തോട് ചോദിച്ച്, നെറ്റിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പഠിച്ച്, അങ്ങനെയൊക്കെ പഠിച്ചിട്ട് അറിവ് കൂടിയിട്ട് ഇപ്പോൾ ഒന്നും കഴിക്കണോ കഴിക്കണ്ടേ, കഴിച്ചാലും പ്രശ്നം. പണ്ടൊരാൾ ബിരിയാണി കഴിക്കാൻ പോയ കഥയുണ്ട്, മംഗലത്തിന് പോയിട്ട്. അത് ഭയങ്കര രസകരമായ കഥയാണ്, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇവിടെ മംഗലത്തിന് പോയിട്ട് ഇയാൾക്ക് ഭയങ്കര ഹൈ ലെവൽ ഷുഗറുള്ള ആളാണ്, നാനൂറിന് മുകളിൽ ഷുഗറുള്ള ആളാണ്, ബിരിയാണി അടിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ സുഹൃത്ത് ചോദിച്ചു, അല്ലടാ നിനക്ക് ഷുഗറില്ല, ബിരിയാണി ഇങ്ങനെ കഴിച്ചാൽ ഷുഗറില്ല. ബിരിയാണി നമുക്കറിയാം അഞ്ഞൂറ് കലോറി, അതുപോലെ ബിരിയാണി ഷുഗറിൻ്റെ ഐറ്റംസ്. അതേപോലെ അപ്പോൾ ഇയാളോട് പറയാം, നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിച്ചാൽ ഷുഗർ അധികമാവില്ല. ഏയ് ഷുഗർ കുറക്കാനായത് കഴിക്കുന്നു, ഏത് ഈ ബിരിയാണി നല്ല വാങ്ങിൽ അടിച്ച് മട്ടൻ ബിരിയാണി കഴിക്കാം, പക്ഷേ ഷുഗർ കഴിക്കാൻ കുറക്കാൻ അതെങ്ങനെ? അപ്പോൾ അദ്ദേഹം പറയാം, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ടെൻഷൻ അടിച്ചാലാണ് അധികം ഷുഗറാന്ന്, ബേജാറ് കൂടിയാൽ. ഞങ്ങൾക്കാണെങ്കിൽ കണ്ണിന് മുമ്പിൽ ബിരിയാണി കണ്ടിട്ട് ഇത് കഴിക്കാതെ നിൽക്കുമ്പോൾ ഭയങ്കര ബേജാറായിരിക്കും. അപ്പോൾ അതിനേക്കാൾ നല്ലത് സന്തോഷത്തോടെ കുറച്ച് ബിരിയാണി കഴിക്കാം. അപ്പോൾ എന്താവും, അപ്പം ഷുഗർ, ഷുഗർ ടെൻഷൻ അടിച്ചാലും ഷുഗർ. അതുപോലത്തെ അവസ്ഥയാണ് പലപ്പോഴും നമുക്ക്. നമ്മൾ പരിമിതമായി ചിന്തിക്കാതെ വിശാലമായി ചിന്തിക്കുക. നമ്മളുടെ ശരീരത്തിന് ആവശ്യമായത് അത്യാവശ്യം കഴിക്കുക, വയറുറച്ച് ഫുള്ള് കഴിക്കുകയല്ല, മറിച്ച് മിതമായി ഭക്ഷണം കഴിക്കുക. അപ്പോൾ.